ഒരാളെ കൈക്കൂലി വാങ്ങാൻ പാടില്ല അല്ലേ ശിക്ഷിക്കാം ഇവിടെ കൈക്കൂലി വാങ്ങുന്നില്ലേ പറയാൻ പറ്റും അറിയില്ലെന്ന് കൈക്കൂലി ഒരു കൂടുതലാണ് ശിക്ഷിക്കാൻ വേണമെങ്കിൽ ഒരാളെ ശിക്ഷിക്കാൻ പാടും ശിക്ഷ പിടിച്ചാലും തന്നെ ചില ശിക്ഷികൾ ഉണ്ടാകാറുണ്ട് അപ്പൊ അങ്ങനെയാണെങ്കിൽ കൈക്കൂലി വാങ്ങുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആ കാലഘട്ടത്തിൽ പറയേണ്ടതല്ലേ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടത് നമ്മളൊരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആയിരിക്കണം കണ്ടിരിക്കാൻ കൂടാതിരിക്കണം അത് എപ്പോഴുള്ള കഥയാണ് ഇപ്പൊ പ്രമയുഖാന്ന് അന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ പറയേണ്ട എന്ന് പറയുക അങ്ങനെ പറഞ്ഞ ഒരാളാണ് പറഞ്ഞത് ഞാൻ കണ്ടിരുന്നത് ഞാനന്ന് എനിക്കറിയാൻ പാടില്ല ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു റിവ്യൂ പറയുന്ന ഒരാൾ അനിയൻ അത് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല അയാൾ പറഞ്ഞു തുടങ്ങിയിട്ട് ഈ പടത്തിനെ കുറിച്ച് ഒരു പ്രേക്ഷകം പറഞ്ഞു കാണിച്ചു പ്രമേയത്തിനെ കുറിച്ച് ഞാൻ കണ്ടുപടം അവിടെ കണ്ടിട്ട് ആയ ഞാൻ ഒരു പതിനഞ്ചിനെ പത്ത് ഞാൻ ഉറങ്ങിപ്പോയി പത്ത് പതിനഞ്ച് പതിനഞ്ചു മിനിറ്റും ഞാൻ ഉറങ്ങിപ്പോയി അയാൾ പറഞ്ഞ സ്റ്റൈലാണത് അതുകൊണ്ടാണ് വേറെ സൂപ്പർ സ്റ്റാറിന്റെ മൊബൈൻ ഫോട്ടോയും അതും കാണിച്ചു അന്നിട്ട് പിന്നെയും പറഞ്ഞു പക്ഷെ ക്യാമറ ഗംഭീരായിട്ടാണ് നല്ല മേക്കിംഗ് ആണ് ഈ പഞ്ചിന് ഇറങ്ങിയാൽ ഈ രണ്ടേ പത്ത് മിനിറ്റ് എങ്ങനെ കണ്ടു മേക്കിങ്ങിന് ഗംഭീരാണ് നല്ല ക്യാമറ ആണെന്നൊക്കെ പറയാനുള്ളത് അപ്പൊ എന്തും പറയാന്നുള്ളതാണ് ഈ ഉറുമ്പിന്റെ സ്വഭാവം എന്താണ് അത് കടിക്കും അല്ലേ അത് ഉറുമിന്റെ സ്വഭാവമാണ് കുറ്റം പറയാൻ പറ്റില്ല അതിനമ്മ വെള്ളത്തിൽ കിടക്കണെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പൊക്കിയെടുത്ത് കറപ്പിലിറ്റാ ഏറിയടിച്ചിട്ടേ പോവു അങ്ങനെ ചില റിവ്യൂസ് പറയുന്ന ആൾക്കാരാണത് അവര് പറഞ്ഞോട്ടെ എന്നെ ഏതാകും വലിയ ബുദ്ധിമുട്ടാണ് അവർ പറഞ്ഞോട്ടെ അത് പറഞ്ഞോട്ട് സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാമല്ലോ കണ്ണാടി നോക്കി സ്വന്തം രൂപം കണ്ടാൽ തന്നെ ദേഷ്യപ്പെടുന്ന ആൾക്കാരൊക്കെ അതാണ് അത് സൃഷ്ടിയാണ് അങ്ങനെ അതാരും കുറ്റം പറയാൻ പറ്റില്ല ബോയ്സ് സിനിമ ഇറങ്ങിയിട്ട് ഞാൻ റിവ്യൂ റഹ്ബാൻ പുളി പുളിന് ഒരു ഡ്രൈവർ ചേട്ടൻ ആണ് പുളിനൊക്കെ ഒരു ഡ്രൈവർ ചേട്ടൻ എന്ന് പറയുമ്പോൾ സിനിമയുടെ ഒരു കാര്യങ്ങൾ അറിയാണ്ട് വെറുതെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ റിവ്യൂ പറഞ്ഞോട്ടെ അവര് നമ്മള് സിനിമ റിലീസാക്കുന്നത് തിയേറ്ററിലാണ് യൂട്യൂബിനകത്തല്ല അപ്പൊ യൂട്യൂബിനകത്ത് റിലീസ് ആ ഒരു കണ്ടന്റിന് വേണ്ടി എന്തും പറയാന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമില്ല പക്ഷെ ഈ പറഞ്ഞ പോലെ അവര് പറയണം അവർക്ക് അവരുടെതായിട്ട് അവര് പറഞ്ഞോട്ടെ പക്ഷെ ഇതും കൂടെ ശ്രദ്ധിക്കണം നമ്മളൊക്കെ ഒരുപാട് ഞാൻ പറഞ്ഞിട്ട് ഇരുപത്തി ഒന്നാമത്തെ വയസ്സ് തുടങ്ങിയ പരിപാടിയാണ് വയസ്സായി വെറുതെ എന്തെങ്കിലും പറയുന്ന ബെറ്റർ പോസിറ്റീവ് ആയിട്ട് പറയാൻ ഉള്ളതാ നിങ്ങളൊക്കെ പോസിറ്റീവ് ആയിട്ടില്ല എനിക്ക് ഒരുപാട് മീഡിയ ടീം ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഞാൻ നിൽക്കുന്നത് നിങ്ങളെല്ലാരും നമ്മുടെ ടീം എല്ലാവരും ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് അപ്പൊ അതിന്റെ തന്നെ സന്തോഷമുണ്ട് അപ്പൊ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നോക്കാം മലയാളത്തിന്റെ പൂക്കാലമാണ് ആ പൂക്കാലം ഒന്നും കൂടെ പൂക്കാലം നമ്മുടെ മലയാള സിനിമ ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോളു Later,